ഹലോ ഗൈസ്, ഊട്ടിയിലേക്ക് ഒരു ഹെറിറ്റേജ് ട്രെയിൻ യാത്ര. മേട്ടുപ്പാളയത്തിൽ നിന്നും ഊട്ടിയിലേക്ക് ടോയ് ട്രെയിൻ യാത്ര എങ്ങനെ ചെയ്യാം, അതിന് എങ്ങനെ ടിക്കറ്റ് എടുക്കാം എന്നതാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ. അതിന് നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ടത് പൊതു അവധിയല്ലാത്ത ഒരു ദിവസം. അഫ്കോഴ്സ് ഓൺലൈനിലെ ടിക്കറ്റ്സ് അവൈലബിൾ ആണ്, ബട്ട് അത് ഇന്നോ നാളെയോ നമുക്ക് ട്രിപ്പ് പോകണമെന്ന് വിചാരിക്കുമ്പോൾ നടക്കൂല, കിട്ടൂല. സോ ഇത് അവിടെ നിന്ന് തന്നെ ക്യൂ നിന്ന് ടിക്കറ്റ് വാങ്ങി ടോയ് ട്രെയിൻ പോകുന്ന യാത്രയാണ്. സോ ആദ്യം നമ്മളൊരു പൊതു അവധിയല്ലാത്ത ഒരു വർക്കിംഗ് ഡേ തിരഞ്ഞെടുക്കുക. അപ്പോഴാകുമ്പോൾ ആൾക്കാർ വളരെ കുറവായിരിക്കും. വളരെയധികം കുറവെന്നല്ല, അത്യാവശ്യം എന്തായാലും ഉണ്ടാവും. സോ ഡെയിലി നാൽപ്പത് ടിക്കറ്റുകളാണ് കൗണ്ടർ വഴി കൊടുക്കുന്നത്, ബാക്കി ബുക്കിംഗ് ടിക്കറ്റ്സിന്. സോ ആ ടിക്കറ്റ് കിട്ടാൻ രണ്ട് വഴികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒരു വഴി ഏകദേശം നൂറ് ശതമാനത്തോളം നമുക്ക് ടിക്കറ്റ് കിട്ടും, കൺഫേം ആണ്. ഒരു വഴി ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ആദ്യം നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ളൊരു വഴി നോക്കാം. എല്ലാ ദിവസവും കോയമ്പത്തൂരിൽ നിന്ന് അഞ്ച് ഇരുപതിന് പുറപ്പെട്ട് ആറ് ഇരുപതിന് മേട്ടുപ്പാളയത്തെത്തുന്ന Nilgiri super fast express. So correct ആറ് ഇരുപതാകുമ്പോൾ മേട്ടുപ്പാളയത്തെത്തുന്നു. നമ്മൾ കൗണ്ടറിലോട്ട് ക്യൂ നിൽക്കുന്നു, ടോക്കൺ കിട്ടുന്നു, പോകുന്നു. അതൊരു വഴിയാണ്. പക്ഷേ ടോക്കൺ കിട്ടാം, കിട്ടാതിരിക്കാം. സെക്കൻഡ് വഴി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തലേന്ന് തന്നെ മേട്ടുപ്പാളയത്ത് വന്ന് സ്റ്റേ ചെയ്യാം. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ റിട്ടയറിങ് റൂമുണ്ട്. നല്ല ക്ലീൻ കാം ആൻഡ് ക്വയറ്റ് ഏരിയയിൽ ആണ് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനുള്ളത്. സോ അതിൻ്റെ എല്ലാവിധ കാംനെസ്സും ആ റൂമിനുണ്ട്. വൃത്തിയായി ക്ലീൻ വെൽ മെയിൻറ്റെയിൻ ആയിട്ട് സൂക്ഷിച്ചു വരുന്ന റൂംസിൽ നമുക്ക് ആ രാത്രി തങ്ങാം. എ സി റൂംസും നോൺ എ സി റൂംസും അവൈലബിൾ ആണ്. നോൺ എ സി റൂംസിന് അഞ്ഞൂറ് രൂപ മുതൽ എ സി റൂംസിന് എഴുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ചാർജ് ചെയ്യുന്നത്. സോ ഈ റൂംസ് കിട്ടാനായിട്ട് സ്റ്റേഷൻ മാസ്റ്റർ അടുത്ത് പോവുക. സോ അവരൊരു ഫോം തരും, അത് ഫില്ലപ്പ് ചെയ്യുക. Then അവരൊരു ടോക്കൺ തരും, അത് ക്യാഷ് കൗണ്ടറിൽ പോയി അടച്ച് നമുക്ക് റൂം സേവനം ഉപയോഗപ്പെടുത്താം.
സോ ഇങ്ങനെ കിട്ടുന്ന റൂമിൽ നമ്മൾ രാത്രി കിടന്നുറങ്ങി ഏകദേശം പുലർച്ചെ നാല് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പോയി സ്റ്റേഷൻ മാസ്റ്റർ അവിടെ ക്യൂ നിൽക്കുക. ആ ക്യൂ നിൽക്കുന്നത് മേ ബി നിങ്ങളായിരിക്കാം the first person. So നിങ്ങളായിരിക്കാം ആ ടോയ് ട്രെയിനിൽ ആദ്യം കയറാൻ പോകുന്ന ആൾ. അങ്ങനെ നമുക്ക് അവിടുന്ന് ടോക്കൺ തരും. സോ ടോക്കൺ കിട്ടി സ്ഥലമുറപ്പിച്ച് നമ്മൾ പോയി ടിക്കറ്റ് വാങ്ങും.